ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ കൃഷിപ്പരിപാടിയാണ്. ഇതാ കാണാവോ, ഇഞ്ചി നടുക. ഇഞ്ചി നടുന്ന സമയമല്ലേ ഇപ്പം. ഇതാണ് ഇഞ്ചിയൊക്കെ നട്ടു. നേരത്തെ പണിയുടെ ഒന്നും എടുക്കാൻ നേരം കിട്ടിയില്ല. ഏരി വെട്ടുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. കഴിഞ്ഞ കൊല്ലം നട്ട അതേ സ്ഥലത്ത് തന്നെയാണ് നടുന്നത്. ഇനിയുണ്ട്, പകുതിയായുള്ളൂ. ഇത്തവണ ഇച്ചിരി കൂടുതലുണ്ടെന്ന് തോന്നുന്നു വിത്ത്. കഴിഞ്ഞ കൊല്ലം വിത്ത് എനിക്ക് നഷ്ടം വന്നായിരുന്നു. ഞാൻ പറഞ്ഞായിരുന്നു, മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു, കുറേ വിത്ത് നഷ്ടപ്പെട്ടു പോയി, കേടായിപ്പോയി. അങ്ങനെ ഇപ്പോൾ ഇത്തവണ അങ്ങനെ പോയിട്ടില്ല. ഇത് ഇത്രയേ ആയുള്ളൂ. ഇത്രയും കൂടെ നടാനുണ്ട്. നമ്മുടെ ഇതുണ്ടോ, ഇതിൻ്റെ കീഴിയാ പിന്നെ ഒരു ടവർ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വേറൊന്നും ചെയ്യത്തില്ല, ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യാം. ഇതാ അതിന് വേണ്ടിയിട്ട് ഇവിടെ എല്ലാം ശരിയാക്കി. ഇതാ കണ്ടോ, നിങ്ങളൊക്കെ എല്ലാവരുമൊക്കെ ഇഞ്ചി നട്ട് കാണുമല്ലോ. ഇഞ്ചി നടുന്ന സമയം ഇപ്പോഴാ. മുള ശരിക്കായില്ല, ചിലതിനൊക്കെ മുള വന്നു, ചിലതൊക്കെ മുട്ടിക്കാൻ തുടങ്ങി. ആ മുളച്ചോളും. ഇതിപ്പോൾ നമ്മുടെ മണ്ണിന് നനവും ഒക്കെ ചെന്ന് കഴിയുമ്പം പെട്ടെന്ന് മുളച്ചോളും. ഇത്തവണ ചാണകപ്പൊടി അതിൻ്റെ കൂടെ ഇച്ചിരി എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും കൂടെ ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എനിക്കിതൊന്നും ഇല്ലായിരുന്നു. അത് കാരണം ഞാൻ എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും മാത്രം ഇട്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നട്ടത്. ഇപ്രാവശ്യം എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് കുറച്ച് ചാണകപ്പൊടി തന്നു. അതുകൊണ്ട് മിക്കവാറുള്ള സാധനങ്ങളൊക്കെ അതുകൊണ്ട് നട്ടു. ഇനിയും കുറച്ചുകൂടി ഇരിപ്പുമുണ്ട്. അങ്ങനെ നമ്മുടെ ഇഞ്ചി നട്ടു. ഒരു ഘട്ടം കഴിഞ്ഞു. കരികിലെല്ലാം വാരിയിട്ടു, എല്ലാം നല്ല റെഡിയാക്കിയിട്ടുണ്ട്. ഒറ്റ ദിവസത്തെ പരിപാടി, ഞങ്ങൾ രണ്ടുപേരും കൂടെ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്ന ഈ ഇടയ്ക്ക് ഈ ഇടഭാഗം ഉണ്ടല്ലോ, രണ്ട് ഏരിയകൾ തമ്മിലുള്ള ഇടയ്ക്ക് കണ്ടമാനം പള്ളകളൊക്കെ ഇവിടെ നല്ല വെളിച്ചമുള്ളതുകൊണ്ട് അപ്പോൾ ആ പള്ളകൾ അതിനെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ പറ്റും. കുറച്ചിടയും കൂടി ഇടാനുണ്ട്, അതിന് വാങ്ങണം. മേടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്രയായി. ഇനി ചൂട്ടുമടൽ പറമ്പിലെങ്ങാനും ഉണ്ടോയെന്ന് നോക്കണം, ഉണ്ടെങ്കിൽ അത് കൊണ്ടിടണം. അങ്ങനെ ഒരു ഭാഗം കഴിഞ്ഞിരിക്കുന്നു. ഇത് ഇനി ഇത്രയും കൂടെ നടാനുണ്ട് എനിക്ക്. ഇത്തവണ എനിക്ക് ഇഞ്ചി കൂടുതലുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം എനിക്ക് കേടായി പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ, മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേടായി പോയെന്ന്. പകുതിയുടെ അടുത്ത് എനിക്ക് കേടായി പോയായിരുന്നു. ഇത്തവണ കേടായിട്ടില്ല കേട്ടോ. ഇത്തവണ വലിയ കുഴപ്പമില്ല കിട്ടി. ഞാൻ ആ ഇഞ്ചി വിത്ത് തയ്യാറാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ കുറച്ച് ഭാഗങ്ങളുണ്ട്. അവിടെ ഒരു ചെറിയ പന്തൽ കാണുന്നില്ലേ, അവിടെ ഇനി ക്ലീൻ ആക്കണം. അവിടെ നടാനുള്ളതും കൂടെ ഉണ്ട്. പിന്നെ ഇച്ചിരിയൊക്കെ അവിടെ മണ്ണെടുത്തിട്ടൊക്കെ റെഡി ആക്കുന്നുള്ളൂ. അതെല്ലാം അവിടെ കഴിയുമ്പോഴത്തേന് അതിനിപ്പോൾ ഒരാഴ്ചയാകും. കാരണം ഇനിയിപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ ഈ എടുക്കുന്ന ദിവസം വാവാ, വാവിൻ്റെ ഒന്നും ഇനിയിപ്പം എനിക്ക് സമയം കിട്ടുകയില്ല. കാരണം ഇനിയിപ്പോൾ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ, വീണ്ടും വരാം അടുത്ത വീഡിയോയുമായിട്ട്.